ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ മിനി വർക്കൗട്ട് സീരീസിലെ അടുത്ത വീഡിയോ ആണ്. ഒരുപാട് പേര് ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പം ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്ന രീതിയിൽ പോകാറുണ്ട്. പക്ഷെ അത് മണ്ടത്തരമാണ്. നിങ്ങൾ ഈ സ്ഥിരം കണ്ട് കണ്ട് കിടക്കുന്ന ചോദ്യങ്ങളല്ല പഠിക്കേണ്ടത്. റെയറായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇപ്പം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ വർക്കൗട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത പോയിന്റ്സ് നിങ്ങൾ എഴുതി വെച്ച് പഠിച്ചാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ വർക്കൗട്ട് നന്നായിട്ട് എല്ലാവരും ചെയ്യുക. ലാസ്റ്റ് എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഒന്നാം ചോദ്യം, മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ നിർമ്മിക്കപ്പെട്ട തുറമുഖങ്ങൾ ഏവ എന്നാണ്. മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ നിർമ്മിക്കപ്പെട്ട തുറമുഖങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ കാണ്ട്ലയും നവശേവയുമാണ്. കാണ്ട്ലയും നവശേവയുമാണ് മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ നിർമ്മിക്കപ്പെട്ട തുറമുഖങ്ങൾ. കാണ്ട്ലയും നവശേവയുമാണ്. സ്വന്തമായി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് വീഡിയോ പൗസ് ചെയ്യുക. അതിനുശേഷം അത് ആൻസർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, എന്നോടൊപ്പം ആൻസർ നോക്കുക. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കോണ്ടൂരിന്റെ നിർവചനം കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കോണ്ടൂരിന്റെ നിർവചനം കണ്ടെത്തുക എന്നതാണ് ചോദ്യം. എന്താണ് കുട്ടികളെ കോണ്ടൂര്? ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്ത്? കോണ്ടൂർ അല്ലേ? ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂര്. കിട്ടിക്കാണും എല്ലാവർക്കും. ഇതൊക്കെ പല തവണ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഈ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ് കുട്ടികളെ? ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു. വിദ്യാഭ്യാസം മാത്രമല്ല സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തതും ആര് തന്നെയാണ്? ജോസഫ് മുണ്ടശ്ശേരി തന്നെയാണ് കേട്ടോ. ഈ മന്ത്രിസഭയൊക്കെ കോഡായി കോഡ് വെച്ച് പഠിക്കാനുള്ളതൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അടുത്ത, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ്. ഇത് ഒരുപാട് പേർക്ക് ഈ ചോദ്യം കൺഫ്യൂസിങ് ആവും, ഒരുപാട് പേർക്ക് ഇതിന് ഉത്തരം കിട്ടൂല എന്നാണ് തോന്നുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇൻസുലിൻ കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ പ്രവേശനത്തെ കുറയ്ക്കുന്നു. ശരിയല്ലാത്തതാണ് വേണ്ടത്. ഇൻസുലിൻ കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ പ്രവേശനത്തെ കുറയ്ക്കുന്നു എന്നത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്, ശരിയല്ലാത്ത പ്രസ്താവനയാണ്. ഇൻസുലിൻ കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ പ്രവേശനം ത്വരിതപ്പെടുത്തുന്നു, അത് ശരിയായ പ്രസ്താവനയാണ് അല്ലേ? ഇൻസുലിൻ ആണ് കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ പ്രവേശനത്തെ ത്വരിതപ്പെടുത്തുന്നത്. ഡയബറ്റിസ് മെല്ലിറ്റസ് മൂത്രത്തിലൂടെയുള്ള ഗ്ലൂക്കോസിന്റെ വിസർജനത്തിന് കാരണമാകുന്നു. ഡയബറ്റിസ് മെല്ലിറ്റസ് എന്താണെന്ന് അറിയാമോ? ഡയബറ്റിസ് മെല്ലിറ്റസ് ആണ് പ്രമേഹം. പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂത്രത്തിലൂടെയുള്ള ഗ്ലൂക്കോസിന്റെ വിസർജനം എന്ത് ചെയ്യും? ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഡയബറ്റിസ് മെല്ലിറ്റസ് മൂത്രത്തിൽ അപകടകാരികളായ കീറ്റോൺ ബോഡികളുടെ രൂപപ്പെടലിന് കാരണമാകുന്നു. ഡയബറ്റിസ് മെല്ലിറ്റസ് മൂത്രത്തിൽ അപകടകാരിയായ കീറ്റോൺ ബോഡികളുടെ രൂപപ്പെടലിന് കാരണമാകുന്നുണ്ട്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ രണ്ട് മൂന്ന് നാല്, രണ്ട് മൂന്ന് നാല് ശരിയാണ്. നമുക്ക് വേണ്ടത് ശരിയല്ലാത്തതാണ്. ഓപ്ഷൻ ഡി ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. ഇത് എല്ലാവർക്കും കിട്ടിക്കാണാൻ ചാൻസ് കുറവാണ്, കുറെ പേര് കൺഫ്യൂഷൻ വരും.
ഓക്കെ, അടുത്ത ചോദ്യം. ഉയർന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഉയർന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ആഹാരം പാകം ചെയ്യാൻ പ്രഷർ കുക്കർ അത്യാവശ്യമാണ്. ഇതിന് കാരണം ഉയർന്ന പ്രദേശങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളിൽ എന്ത്? മർദ്ദം കുറവാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവാണ്. അപ്പോൾ ഉയർന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആഹാരം പാകം ചെയ്യാൻ പ്രഷർ കുക്കർ ആവശ്യമാണെന്നുള്ള കാരണം എന്താണ് കുട്ടികളെ? ഉയർന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവായത് കൊണ്ടാണ്. അടുത്ത, ഹൈഡ്രോളിക് ബ്രേക്കിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന നിയമം ഏതാണ്? ഹൈഡ്രോളിക് ബ്രേക്കിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന നിയമം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണ് കുട്ടികളെ? പാസ്കൽ നിയമമാണ് അല്ലെ? പാസ്കൽ നിയമമാണ് ഹൈഡ്രോളിക് ബ്രേക്കിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന നിയമം ഏതാണ്? പാസ്കൽ നിയമമാണ് കേട്ടോ, പാസ്കൽ നിയമമാണ്. ഓക്കെ, ദ്രാവക തുള്ളി ഗോളാകൃതിയാകാനുള്ള കാരണം എന്താണ്? ദ്രാവക തുള്ളി ദ്രാവക തുള്ളി അല്ലെങ്കിൽ വെള്ളത്തുള്ളി ഗോളാകൃതിയാകാനുള്ള കാരണം എന്താണ് ചോദ്യം. ദ്രാവക തുള്ളി ഗോളാകൃതിയാകാനുള്ള കാരണം പ്രതല ബലമാണ്. ഓപ്ഷൻ എ പ്രതല ബലമാണ് ആൻസർ. ദ്രാവക തുള്ളി ഗോളാകൃതിയാകാൻ കാരണം പ്രതല ബലമാണ്, പ്രതല ബലമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീ ഹോർമോണുകൾ അല്ലാത്തത് ഏവ? സ്ത്രീ ഹോർമോണുകൾ അല്ലാത്തവ ഏതാണ് ചോദ്യം. ആൻഡ്രജൻ സ്ത്രീ ഹോർമോൺ അല്ല. ഓക്കെ, അതായത് ഇൻക്ലൂഡ് അല്ലേ നമുക്ക്. ആൻഡ്രജൻ സ്ത്രീ ഹോർമോൺ അല്ല, ഈസ്ട്രജൻ സ്ത്രീ ഹോർമോൺ ആണ്, പ്രൊജസ്ട്രോണും സ്ത്രീ ഹോർമോൺ ആണ്. അപ്പൊ ഇവിടെ അല്ലാത്തത് ഓപ്ഷൻ എ ഒന്ന് മാത്രം, ആൻഡ്രജൻ ആണുങ്ങളുടെ ഹോർമോണാണ്. ആൻഡ്രജൻ ആണുങ്ങളുടെ ഹോർമോൺ ആണെന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. ഈസ്ട്രജനും പ്രൊജസ്ട്രോണുമാണ് സ്ത്രീ ഹോർമോണുകൾ. അടുത്ത, മനുഷ്യ ഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവിന്റെ പേരെന്താണ്? മനുഷ്യ ഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവിന്റെ പേര് ദ്വിദള വാൽവ് എന്നാണ്. ദ്വിദള വാൽവ് എന്നാണ്, അതായത് ബൈകസ്പിഡ് വാൽവ് എന്നാണ്. അപ്പം വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിലാണെങ്കിൽ ത്രിദള വാൽവ് അല്ലെങ്കിൽ ട്രൈകസ്പിഡ് വാൽവ് ആണ് കേട്ടോ. റൈറ്റ് ട്രൈ എന്ന് ഓർക്കണം. റൈറ്റ് ട്രൈ, റൈറ്റ് ട്രൈ, അതായത് right atrium right ventricle tricuspid. Right tri right tri എന്ന് ഓർത്ത് വെച്ചിരുന്നായിട്ട് right tri right tri right tri, right atrium right ventricle ട്രൈകസ്പിഡും left atrium left ventricle bicuspid, ദ്വിദള valve. Okay, അടുത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി അവയുടെ ഗവൺമെന്റ് ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന നടപടി ഏത് എന്നാണ് ചോദ്യം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി അവയുടെ ഗവൺമെന്റ് ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന നടപടിയെ പലരും ഇത് തെറ്റിച്ച് കാണും. ഇതിന്റെ ആൻസർ നിക്ഷേപ വിൽപ്പന എന്നാണ്. സ്വകാര്യവൽക്കരണം എന്ന് എഴുതിയ തെറ്റിച്ച ആൾക്കാരുണ്ടാവും കേട്ടോ. ഇവിടുത്തെ ആൻസർ നിക്ഷേപ വിൽപ്പനയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന്റെ ഭാഗമായിട്ട് അവയുടെ ഗവൺമെന്റ് ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന നടപടിയെ പറയുന്നത് നിക്ഷേപ വിൽപ്പന എന്നാണ്. നിക്ഷേപ വിൽപ്പന എന്നാണ് കേട്ടോ.
അടുത്ത, ദീർഘകാല അടിസ്ഥാനത്തിൽ കർഷകന് ആവശ്യമായ വായ്പ കുറഞ്ഞ നിരക്കിൽ നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്ക്. ദീർഘകാല അടിസ്ഥാനത്തിൽ കർഷകന് ആവശ്യമായ വായ്പ കുറഞ്ഞ നിരക്കിൽ നൽകുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച ബാങ്കാണ് ഏത് കുട്ടികളെ? ഭൂവികസന ബാങ്ക്. ഏതാണ്? ഭൂവികസന ബാങ്കാണ് ആൻസർ. കിട്ടിക്കാണും, ചിലപ്പോൾ കൺഫ്യൂഷൻ വന്നതാണ്. ഓക്കെ, അടുത്ത, ഇന്ത്യയുടെ വടക്കൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന മൂന്ന് പ്രധാന മേഖലകൾ ഏതൊക്കെയാണ്? വടക്കൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന മൂന്ന് പ്രധാന മേഖലകൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഈ വടക്കൻ സമതലങ്ങൾ എന്ന് പറഞ്ഞാൽ ഉത്തരമഹാസമതലങ്ങളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളാണ് ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ എന്നിവയാണ് ഇന്ത്യയുടെ വടക്കൻ സമതലങ്ങളിൽ കാണപ്പെടുന്ന മൂന്ന് പ്രധാന മേഖലകൾ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ രാജാറാം മോഹൻ റോയിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ തിരിച്ചറിയുക. രാജാറാം മോഹൻ റോയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ. ബ്രഹ്മസമാജം സ്ഥാപിച്ചു, ശരിയാണ്. തുഹഫത്തുൽ മുവാഹിദീൻ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്, അതും ശരിയാണ്. തുഹഫത്തുൽ മുവാഹിദീൻ എഴുതിയതാണ് കുട്ടികളെ, രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ അദ്ദേഹം സതി നിർത്തലാക്കി. സതി നിർത്തലാക്കിയത് രാജാറാം മോഹനുടെ പ്രവർത്തനത്തെ തുടർന്ന് തന്നെയാണ്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസം നാലാം തീയതി സതി നിർത്തലാക്കുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. അപ്പൊ മൂന്നാമത്തെ തെറ്റാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ബ്രിസ്റ്റോളിൽ വെച്ച് നിര്യാതനായി, അത് ശരിയാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്ന് മാത്രം, മൂന്ന് മാത്രമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത് താഴെ കൊടുത്തിട്ടുള്ള ലിസ്റ്റുകൾ പരിഗണിക്കുക. ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തികളും അവർ നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളും നിങ്ങൾ സ്ഥിരം ചോദ്യത്തിൽ കാണുന്നതാണ്. ആ ഒരു ഇമ്പോർട്ടൻസോടെ തന്നെ ഇത് പഠിച്ചിരിക്കുക. നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ പിള്ളേരെ, ഏതാണ്? റാണി ലക്ഷ്മിബായി അല്ലേ? റാണി ലക്ഷ്മിബായി എവിടെയാണ്? റാണി ലക്ഷ്മിബായി ഝാൻസിയാണ്. നാനാ സാഹിബ് എവിടെയാണ്? നാനാ സാഹിബ് കാൺപൂരിലാണ്. കൻവർ സിംഗ് എവിടെയാണ്? കൻവർ സിംഗ് ആരയിലാണ്. ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹിയാണ്. ഓക്കെ, അപ്പൊ റാണി ലക്ഷ്മിബായി ഝാൻസി. അപ്പൊ ഒന്ന് സി വരും, ഒന്ന് സി വരും. നാനാ സാഹിബ് കാൺപൂർ, രണ്ട് ഡി വരും. ഒന്ന് സി രണ്ട് ഡി, ഒന്ന് സി രണ്ട് ഡി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത് ആൻസർ ആയിട്ട്. കിട്ടിക്കാണും എല്ലാവർക്കും, ഇത് സ്ഥിരം ചോദിക്കുന്ന പാറ്റേൺ ആയതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത് താഴെ കൊടുത്തിട്ടുള്ളവയെ കാലഗണനാടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. പുന്നപ്ര വയലാർ സമരം, പുന്നപ്ര വയലാർ സമരം ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു പുന്നപ്ര വയലാർ സമരം. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലായിരുന്നു തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം. വാഗൺ ട്രാജഡി, വാഗൺ ട്രാജഡി ഏത് വർഷമായിരുന്നു? വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കയ്യൂർ ലഹള, കയ്യൂർ ലഹള ഏത് വർഷമാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ ലഹള. അപ്പോഴ് ഇതിൽ കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആദ്യം വരുന്നത് വാഗൺ ട്രാജഡിയാണ്. അപ്പൊ മൂന്നാണ് ആദ്യം വരുന്നത്, മൂന്നാണ് ആദ്യം വരുന്നത്.
രണ്ടാമത് വരുന്നത് കയ്യൂർ ലഹളയാണ്. രണ്ടാമത് വരുന്നത് കയ്യൂർ ലഹളയാണ് രണ്ടാമത് വരുന്നത്. ഓക്കെ, പുന്നപ്ര വയലാർ സമരം മൂന്നാമതും തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം നാലാമത് വരും. അപ്പോഴും മൂന്ന് നാല് ഒന്ന് രണ്ട്, മൂന്ന് നാല് ഒന്ന് രണ്ട്, ഓപ്ഷൻ എ ആണ് ആൻസർ. മൂന്ന് നാല് ഒന്ന് രണ്ട് കിട്ടിക്കാണും. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമം ഏതെന്നാണ് ചോദ്യം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമമാണ് ഉളിയാഴ്ത്തുറ. ഏതാണ് കുട്ടികളെ? ഉളിയാഴ്ത്തുറയാണ് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമം. ഏതാണ്? ഉളിയാഴ്ത്തുറയാണ് കേട്ടോ. ഉളിയാഴ്ത്തുറയാണ് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമം. അടുത്ത, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇന്ദിരാഗാന്ധി ഇരുപതിന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇന്ദിരാഗാന്ധി ഏഴ് ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി. അടുത്ത, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് രണ്ടായിരത്തി പത്തൊൻപത് രാജ്യസഭയിലാണ് ആദ്യം അവതരിപ്പിച്ചത്. പഠിച്ചിരിക്കുക, ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് രണ്ടായിരത്തി പത്തൊൻപത് രാജ്യസഭയിലാണ് ആദ്യം അവതരിപ്പിച്ചത്. താഴെ പറയുന്നവരിൽ ആരാണ് ബില്ല് അവതരിപ്പിച്ചതെന്നാണ് ചോദ്യം. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് രണ്ടായിരത്തി പത്തൊൻപത് രാജ്യസഭയിലാണ് ആദ്യം അവതരിപ്പിച്ചത്. താഴെ പറയുന്നതിൽ ആരാണ് ആദ്യം അവതരി ആരാണ് ബില്ല് അവതരിപ്പിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ ആര് തന്നെയാണ്? ഓപ്ഷൻ ബി ശ്രീ അമിത്ഷാ തന്നെയാണ്. എല്ലാവർക്കും കിട്ടേണ്ട ചോദ്യമാണ്, പക്ഷെ പലർക്കും കൺഫ്യൂഷൻ വന്നതാണ്. ടൈഫോയിഡ് സ്ഥിരീകരിക്കുന്നതിനുള്ള രോഗനിർണയ രീതി ഏതാണ്? ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിലുണ്ട്. രോഗങ്ങളും പരിശോധനയൊക്കെ ഞാൻ പത്ത് മിനിറ്റ് ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിള്ളേരെ answer option A Widal test ആണ് കേട്ടോ. വൈഡൽ ടെസ്റ്റ് ആണ് അതിന് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പ്രകൃതിയിലെ അടിസ്ഥാന ബലം തിരഞ്ഞെടുക്കുക. ഇതിൽ ഏതാണ് അടിസ്ഥാന ബലം? അടിസ്ഥാന ബലം ഭൂഗുരുത്വ ബലമാണ് കേട്ടോ. ഭൂമിയിലെ പ്രകൃതിയിലെ ഏറ്റവും അടിസ്ഥാന ബലം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭൂഗുരുത്വ ബലമാണ് അടിസ്ഥാന ബലമായിട്ട് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇന്ന് അത്രയും ലളിതമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മാർക്ക് കമന്റ് ചെയ്യേണ്ടത് ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഇരുപത് മാർക്ക് നിങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. പതിനെട്ട് പ്ലസ് ആണെങ്കിൽ നിങ്ങൾ എക്സലന്റ് ആണ്. പതിനെട്ട് പ്ലസ് ആണെങ്കിൽ നിങ്ങൾ എക്സലന്റ് ആണ്. ഇനി പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ് ആണ്. പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ് ആണ്. ഓക്കെ, അടുത്ത പതിനാല് പ്ലസ് ആണെങ്കിൽ നിങ്ങൾ ഗുഡും. ഇനി ബിലോ പതിനാലാണെങ്കിൽ ബിലോ പതിനാലാണെങ്കിൽ ബിലോ പതിനാലാണെങ്കിൽ നിങ്ങൾ ആവറേജ് കാറ്റഗറിയിലുമാണെന്ന് വിചാരിക്കുക കേട്ടോ. ഇത് എളുപ്പമുള്ള ചോദ്യങ്ങളാണ് പിള്ളേർ, അതുകൊണ്ടാണ്. ഓക്കെ, സോ മസ്റ്റായിട്ട് മാർക്ക് കമൻറ്റ് ചെയ്യുമല്ലോ. നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് സെറ്റായിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ് പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ഇതുപോലെ റിവിഷൻ ചെയ്ത് തീർക്കാം. കറണ്ട് അഫയേഴ്സ് റിവിഷൻ നിങ്ങൾക്ക് വരും. ഓക്കെ, അതുപോലെ പത്ത് മിനിറ്റ് സീരീസും എന്ത് ചെയ്യും, തുടർന്ന് വരും കേട്ടോ. മഴ, കറണ്ട് അതൊക്കെ ഭയങ്കര പ്രശ്നമായതുകൊണ്ടാണ് പത്ത് മിനിറ്റ് സീരീസ് എടുക്കാത്തത്. അത് ബോർഡ് വെച്ച് പഠിപ്പിച്ചാലേ ഒരു സുഖമുള്ളൂ. ബോർഡൊക്കെ വെച്ച് നല്ല ഉച്ചത്തിൽ ഒന്ന് രണ്ട് തവണ പറഞ്ഞ് പഠിപ്പിച്ചാലേ അതിനൊരു സുഖം വരത്തുള്ളൂ. സോ അടുത്ത ദിവസം കൊണ്ട് ഞാൻ എടുക്കാം. സമയവും കൂടെ ഓക്കെ ആയിട്ട് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. മഴയും കറണ്ടൊക്കെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഫ്രീ ഉള്ള ടൈമിൽ കറണ്ട് ഇല്ല, അതാണ് വിഷയം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഉടനെ ഇടാം. ഈ ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ആകുക കേട്ടോ. Okay, bye.